ആലപ്പുഴയിൽ മൂന്നംഗ സംഘം സഞ്ചരിച്ച കാർ കനാലിലേക്ക് മറിഞ്ഞ് ഒരാൾ മരിച്ചുവെന്ന വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്ത വരുന്നുണ്ട്. തത്തമ്പള്ളി സ്വദേശി ബിജോയ് ആന്റണിയാണ് മരിച്ചത്. കൂടെ ഉണ്ടായിരുന്നവർ നീന്തി പുറത്തിറങ്ങി നാട്ടുകാരെ വിവരം അറിയിക്കുകയായിരുന്നു. ശരത് എസ് എസ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരത്ത്, ആലപ്പുഴ ഈ കാറപകടമുണ്ടായത് എപ്പോഴാണ്?
അരുൺകുമാർ, ഇന്നലെ രാത്രി ഒരു പത്തരയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. ആലപ്പുഴ ബോട്ട് ജെട്ടിക്ക് സമീപം, അതായത് ബസ് സ്റ്റാൻഡിന് സമീപത്ത് വെച്ചാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഇവർ രാത്രി ഭക്ഷണം കഴിക്കാനോ മറ്റോ ആണ് ഇത്തരത്തിൽ ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് കാറുമായി പോയത്. ഈ കാറ് അപകടത്തിൽപ്പെട്ട ഭാഗം എന്ന് പറയുന്ന ഒരു വളവുണ്ട് അവിടെ. ആ വളവ് തിരിക്കാൻ കഴിയാതെ കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് ഈ കാനയിലേക്ക് കനാലിലേക്ക് വീണതാകാമെന്നുള്ളതാണ് ഇപ്പോൾ എന്തായാലും സംശയിക്കുന്നത്. വലിയൊരു വളവാണ്, മാത്രമല്ല ശക്തമായ മഴയുണ്ടായിരുന്നു. അതേ തുടർന്ന് നിയന്ത്രണം നഷ്ടപ്പെട്ട കാറ് വെള്ളത്തിലേക്ക് പോവുകയായിരുന്നു. കാറിന്റെ മുൻഭാഗമാണ് ആദ്യം പോകുന്നത്. ഈ വാഹനം ഓടിച്ചിരുന്ന ബിജോയ് ആണ് ഇത്തരത്തിൽ മരണപ്പെട്ടത്. ബിജോയുടെ ജന്മദിനമായിരുന്നു ഇന്ന്. ജന്മദിനം ജന്മദിനം ആഘോഷിക്കാൻ സുഹൃത്തുക്കൾക്കൊപ്പം എത്തിയതാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. രണ്ട് സുഹൃത്തുക്കളും കാറിലുണ്ടായിരുന്നു. പക്ഷേ രണ്ട് സുഹൃത്തുക്കൾ നീന്തി രക്ഷപ്പെട്ടെങ്കിലും ബിജോയ്ക്ക് രക്ഷപ്പെടാൻ സാധിച്ചില്ല. ഈ ഡോറ് തുറക്കാൻ കഴിയാത്തതിനെ തുടർന്നാണ് ബിജോയ് കാറിനുള്ളിൽ അകപ്പെട്ടത്. തുടർന്ന് ഫയർഫോഴ്സ് എത്തിയാണ് ബിജോയെ പുറത്തെടുത്തത്. പക്ഷെ പുറത്തെടുത്ത സമയത്ത് വളരെ ഗുരുതരാവസ്ഥയിലായിരുന്നു. തുടർന്ന് ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെട്ടു എന്നുള്ളതാണ് അറിയുന്നത്. മുപ്പത്തൊന്ന് വയസ്സാണ് ബിജോയ്ക്ക്. രണ്ട് പറഞ്ഞതുപോലെ രണ്ട് സുഹൃത്തുക്കൾ ഒപ്പമുണ്ടായിരുന്നെങ്കിൽ ഇവർ ഇവർക്ക് മറ്റു ഗുരുതര പരിക്കുകളൊന്നുമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് ഇന്നലെ രാത്രി ഒരു പത്തരയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. ജില്ലയിൽ
ഈ ശരത്ത്, ഇത് അവിടെ ബോട്ട് പോകുന്ന ആ കനാൽ തന്നെയല്ലേ? ആ കനാലിന്റെ തീരത്താണ് വീണിരിക്കുന്നത്. താഴോട്ട് പോയിരുന്നെങ്കിൽ ആ കൂട്ടുകാർക്കും ബുദ്ധിമുട്ടുണ്ടായേനെ അല്ലേ?
അതെ അതെ ഇത് ബോട്ട് പോകുന്ന, അതായത് ഹൗസ് ബോട്ടും മറ്റ് ഈ ചെറിയ വള്ള വള്ളങ്ങളൊക്കെ തന്നെ സഞ്ചാരികൾക്കായി യാത്ര നടത്തുന്ന ഒരു ഭാഗമുണ്ട് ആലപ്പുഴയുടെ കെ എസ് ആർ ടി സ്റ്റാൻഡിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ ഭാഗമുള്ളത്. അവിടെ ഈ നിരന്തരം ഇത്തരത്തിൽ ബോട്ടുകൾ നിർത്തിയിട്ടിരിക്കുന്നത് കാണാൻ സാധിക്കും. പക്ഷേ ഈ ഭാഗത്ത് റോഡ് റോഡിലൂടെ പോകുന്ന സമയത്ത്, അതായത് റോഡിന് തൊട്ട് ഇപ്പുറം തന്നെ ഈ കനാലാണ്. അതിൽ നിന്ന് ഒന്ന് തന്നെയാണ് കനാലിലേക്ക് പോകും. ആ രീതിയിൽ അത്തരമൊരു വളവ് കൂടി അവിടെയുണ്ട്. ആ വളവിൽ നിന്ന് നിയന്ത്രണം നഷ്ടപ്പെട്ടതാകാം ഇത്തരത്തിൽ കാർ നേരെ ഈ കനാലിലേക്ക് പോയത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
പക്ഷേ വാഹനത്തിന്റെ കിടപ്പ് കണ്ടിട്ട് വലിയ സ്പീഡിലല്ല വന്നതെന്ന് തോന്നുന്നു അല്ലേ? ഒരുപക്ഷെ ഈ റോഡ് പെട്ടെന്ന് തിരിക്കാൻ കഴിയാത്തത് കൊണ്ട് കനാലിലേക്ക് വീണിട്ടുണ്ടാവാനാണ് സാധ്യത. ഈ ഡോറ് ലോക്കായി പോയിട്ടുണ്ടോ? പക്ഷേ ഡോറ് ലോക്കായെങ്കിൽ മറ്റു രണ്ടുപേരെങ്ങനെ ഇറങ്ങി? അവർ പുറകിലത്തെ ഡോറിലാണോ ഇരുന്നിട്ടുണ്ടാവുക, സീറ്റിലാണോ ഇരുന്നിട്ടുണ്ടാവുക?
ആ വാഹനം ഓടിച്ചത് ബിജി മരിച്ച ബിജോയ് ആണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ബിജോയുടെ ഡോറാണ് ഇത്തരത്തിൽ തുറക്കാൻ കഴിയാതെ പോയത്. അത് ഒരുപക്ഷെ ഏതെങ്കിലും തരത്തിൽ ജാം ആയതോ മറ്റോ ആവാം എന്നുള്ളതാണ് സംശയിക്കുന്നത്. പക്ഷേ രണ്ടുപേർ രക്ഷ ഈ പറഞ്ഞതുപോലെ അവർ അവരുടെ ഡോറ് തുറന്ന് പുറത്ത് ഇറങ്ങി നീന്തി രക്ഷപ്പെടുകയായിരുന്നു. പക്ഷെ ബിജോയുടെ ലോ ഡോറ് ലോക്കായതിനെ തുടർന്ന് ബിജോയ്ക്ക് ഇറങ്ങാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഈ സുഹൃത്തുക്കളും ഫയർഫോഴ്സും പറയുന്നത്. തുടർന്ന് ഫയർഫോഴ്സ് എത്തി ഡോറ് പൊളിച്ചു നീക്കിയാണ് ഇവരെ ഇത്തരത്തിൽ പുറത്തേക്ക് എടുത്തത്. ഈ മുൻഭാഗം പറഞ്ഞതുപോലെ കാറിന്റെ മുൻഭാഗം വളരെ ദൂരത്തേക്കൊന്നും പോയിട്ടില്ല. വളരെ സ്പീഡില്ലാത്തതുകൊണ്ട് തന്നെ തന്നെയാവണം അത്തരത്തിൽ തൊട്ട് താഴെ തന്നെയാണ് ഈ കാറ് കിടക്കുന്നത്. പിന്നീട് ഈ ഫയർഫോഴ്സ് എത്തിയാണ് കാർ ഇത്തരത്തിൽ കയറ് കെട്ടി വലിച്ചു കെട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുറെ കൂടി കരയിലേക്ക് ഇപ്പോൾ അടുപ്പിച്ച് കെട്ടിയിട്ടിരിക്കുകയാണ്. കാർ ഒഴുകി പോകാതിരിക്കാൻ വേണ്ടിയാണ് ആ രീതിയിൽ കയർ ഇപ്പോൾ കയർ വെച്ച് കെട്ടിയിരിക്കുന്നത്. ഇപ്പോഴും കാർ ഇവിടുന്ന് എടുത്തു മാറ്റിയിട്ടില്ല. കാർ അവിടെ തന്നെ കിടക്കുകയാണ്. ഇപ്പോൾ കാർ എടുത്തു മാറ്റാനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നതേയുള്ളൂ. അതേസമയം ഈ ഇവരുടെ മരിച്ച ബിജോയുടെ മൃതദേഹം ഇപ്പോൾ ജനറൽ ആശുപത്രിയിലാണുള്ളത്. മറ്റു രണ്ടുപേരും ചികിത്സ തേടിയെങ്കിലും ഗുരുതരമല്ല.
വളരെ സങ്കടപ്പെടുത്തുന്ന വാർത്തയാണ്. എന്തായാലും thank you Sarath. ആലപ്പുഴയിൽ നിന്നാണ് ശരത് ഈ വാർത്ത നൽകിയത്. ആലപ്പുഴ ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള കനാലിലേക്കാണ് ഇന്നലെ രാത്രിയിൽ, ഇന്നിപ്പോൾ ബിജോയിയുടെ പിറന്നാളായിരുന്നു എന്നാണ് പറയുന്നത്. പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് എത്തിയ സുഹൃത്തുക്കൾക്കൊപ്പം തട്ടുകടയിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് വരുന്ന വഴിക്കാണ് എന്ന് തോന്നുന്നു. ആ വളവ് തിരിഞ്ഞില്ല, വളവ് നേരെ തിരിയാതെ സ്വിഫ്റ്റ് കാർ നേരെ കനാലിൽ പോയി വീഴുന്നു. ആ കനാൽ സ്വിഫ്റ്റ് കാർ ഓടിച്ചിരുന്ന ജീഷാണ് അപകടത്തിൽപ്പെട്ടത്. എന്തായാലും വലിയ സംഭവമായിപ്പോയി. ഇന്ന് പിറന്നാൾ ആഘോഷിക്കാനിരുന്നതാണ് ഇയാൾ. സങ്കടം അല്ലേ?